അപ്പോൾ ഇന്നൊരു recipe വീഡിയോ ആയിട്ടാണ് വന്നത്. എന്തിൻ്റെയാണെന്ന് മനസ്സിലായോ? നിങ്ങളൊക്കെ പറയുന്ന ബീഫ് ഫ്രൈ പോലെ ഇരിക്കുന്ന സോയാബീൻ ഫ്രൈ. അപ്പം ആദ്യം വെളുത്തുള്ളി, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചു. പിന്നെ സവാള ഉള്ളി എടുത്തു. കൊച്ചുള്ളിയുടെ ഒരു അഞ്ചാറെണ്ണം കൊച്ചുള്ളിയുടെ എടുക്കാം. പിന്നെ ഇതെല്ലാം മസാലയുടെ ഐറ്റംസ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ സെയിം സാധനം, ഉള്ളി, കറിവേപ്പില എല്ലാം എടുക്കാം. കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിച്ചതിന് ശേഷം മസാല ഐറ്റംസ്, അതായത് പച്ചയായിട്ടുള്ള ഇതിനകത്ത് അത് ഞാൻ പിന്നിട്ടു. നമ്മുടെ കറുവാപ്പട്ട ഇടാൻ മറന്നുപോയി, പിന്നെ ഇട്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാം എടുത്ത് അവസാനം ഉള്ളി അതിനകത്തേക്ക് ഇടാം. എല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് ഒരു ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ഈ പെരുംജീരകം ഇടണം. പെരുംജീരകം ഫുള്ളായിട്ട് ഇട്ടാലും കുഴപ്പമില്ല. ഇത് ഞാൻ മാങ്ങ, പച്ചമാങ്ങ ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്തിട്ടതാണ്. തക്കാളിക്ക ഇട്ടിട്ടാണ് നോർമലി ഉണ്ടാക്കുന്നത്. പിന്നെ മഞ്ഞൾ, മുളക്, മല്ലിപ്പൊടി. സോയാബീൻ ഓൾറെഡി നമ്മൾ മുളക്, മല്ലി, കുറച്ച് മസാലയൊക്കെ പുരട്ടി ഓൾറെഡി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അല്പം ഉപ്പിടാം. അപ്പോൾ ആ പുരട്ടി വെച്ച സാധനം നമ്മളെടുത്തു. എന്നിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതിൻ്റെ മെയിനായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഇച്ചിരി കായപ്പൊടി ഇടുന്നു, ലേശം ഇടാവും. ഇത് മസാല വേണ്ടവർക്കിടാം. നോർമലി ഞാൻ ഇടാറില്ല, പക്ഷേ ഇന്ന് ജസ്റ്റ് ഒന്ന് ഇട്ടതാണ്, അപ്പം മറ്റുള്ളവർക്ക് വേണ്ടി. ഇത് നെയ്യ് എടുത്തിട്ടാണ് ഞാൻ തേങ്ങാക്കൊത്ത് വറുത്തെടുത്തത്. അത് നേരത്തെ ചെയ്യേണ്ടതാണ്, പിന്നീട് ചെയ്തു. അപ്പോഴായാലും മിക്സ് ചെയ്ത് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ മെയിനായിട്ട് വേണ്ടത് ഇതിൻ്റെ വെള്ളം പോവുക എന്നുള്ളതാണ്. വെള്ളം മാക്സിമം കളയുക. അപ്പോൾ എങ്കിലേ ആ ഫ്രൈയുടെ കറക്റ്റ് ആ ഒരു ഇത് വരത്തുള്ളൂ. ഇനിയും പിന്നെ ലാസ്റ്റിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല കറിവേപ്പിലയിട്ട് ഇച്ചിരി ഉള്ളിയിട്ട് അങ്ങ് അടച്ച് വെച്ചാൽ മതി. പിന്നെ ആവശ്യമുള്ള സമയത്ത് എടുക്കാൻ നേരത്തെ അതൊന്ന് മിക്സ് ചെയ്തിട്ട് ടിഫിനകത്തോട്ട് വെക്കാം. അപ്പം നല്ല ഡ്രൈ ഫ്രൈ, നല്ല സോയ കൊണ്ട് ബീഫ് പോലൊരു ഡ്രൈ ഫ്രൈ. ആഹാ, ഓയിലും വളരെ കുറവാണ്.